ബിജെപി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വികസിത ഭാരതം സങ്കല്പ സഭ കുറ്റിപ്പുറം മണ്ഡലം കൺവെൻഷൻ ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. ബിജെപി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഉണ്ണി വൈക്കത്തൂർ അധ്യക്ഷനായി. സ്റ്റേറ്റ് കൌൺസിൽ അംഗം സുരേഷ് പാറത്തൊടി, മണ്ഡലം ജനറൽ സെക്രട്ടറി സുഭാഷ് വാസു കോട്ടപ്പുറം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് 2-3 മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇത്തവണ പരമാവധി സീറ്റുകളിൽ വിജയിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചിട്ടയായ പ്രവർത്തനത്തിനാണ് ബിജെപി നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വികസിത കേരളം എന്ന ഒരു മുദ്രാവാക്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. മാറാത്തതും ഇനി മാറും എന്ന ആത്മവിശ്വാസം നൽകിക്കൊണ്ട് ഈ കഴിഞ്ഞ നമ്മുടെ കേരളം രൂപീകരിച്ചത് മുതൽ 60 വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്ത് മാറി മാറി
വളാഞ്ചേരി കുളമംഗലം നന്മ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ബിജെപി കുറ്റിപ്പുറം മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രബി കുറ്റിപ്പുറം സ്വാഗതവും രഞ്ജു രാങ്ങാട്ടൂർ നന്ദിയും പറഞ്ഞു. NCV news, Edappal.